മാട്ടൂലിലും കുറുനരിയുടെ പരാക്രമം വ്യാപകം. വീടിന്റെ വരാന്തയിൽ ഇരിക്കുകയായിരുന്ന 3 വയസ്സുകാരനെ കടിച്ചു പരിക്കേൽപ്പിച്ചു. മാട്ടൂൽ സൗത്തിലെ ഇവാൻ സഹറിനാണ് കടിയേറ്റത്. കുറുനരി നിരവധി പേരെയും ആക്രമിക്കാൻ ശ്രമിച്ചു.
മാട്ടൂൽ സൗത്തിലെ 3 വയസ്സുകാരൻ ഇവാൻ സഹറിനാണ് കുറുനരിയുടെ കടിയേറ്റത്. ചൊവ്വാഴ്ച വൈകിട്ട് വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളുടെ പിറകെ ഓടിയെത്തിയ കുറുനരിയാണ് വരാന്തയിലിരിക്കുകയായിരുന്ന കുട്ടിയെ കടിച്ചത്. മറ്റു കുട്ടികൾ ഓടി വീട്ടിൽ കയറിയതോടെ കുറുനരി ഇതേ വീട്ടിന്റെ വരാന്തയിലിരിക്കുകയായിരുന്ന ഇവാന്റെ കാലിൽ കടിച്ചു വലിക്കുകയായിരുന്നു. കുട്ടിയുടെ നിലവിളി കേട്ട് വീട്ടിനകത്തുള്ളവർ ഓടിയെത്തിയാണ് കുറുനരിയെ അടിച്ചോടിച്ചത്. മാട്ടൂൽ സൗത്തിൽ CH സെന്ററിന് സമീപത്തെ വീടിന് മുന്നിൽ ആളുകൾ നോക്കി നിൽക്കെ ആടിനെയും കുറുനരി ആക്രമിച്ചിരുന്നു. ആളുകൾ കല്ലെറിഞ്ഞോടിച്ചെങ്കിലും തിരികെ വന്ന് വീണ്ടും ആക്രമിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം മാട്ടൂൽ ഗ്രാമീണ വായനശാലയ്ക്ക് സമീപത്തെ ഫൗസിയെയും ഖലീഫ റോഡിന് സമീപത്തെ K Abdul സലാമിനെയും കുറുനരി ആക്രമിച്ചിരുന്നു. കടിയേറ്റവർ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. പരിക്കേറ്റ 3 വയസ്സുകാരൻ Ivan Pariyaram government medical college ആശുപത്രിയിൽ ചികിത്സയിലാണ്. News bureau, Pazhayangadi.